ഔട്ട്സ്പോക്കൻ്റെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു വിഷയം ഉണ്ടാകുമ്പോൾ അത് ഉണ്ടായ സ്ഥലത്ത് വെച്ച് തന്നെ അതിനെ പരിഹരിക്കുകയാണ് പക്വതയുള്ള ഒരു സമൂഹം ചെയ്യേണ്ടത്. ഇവിടെ പള്ളുരുത്തിയിലെ ഹിജാബ് വിഷയത്തിൽ അത് ആ സ്കൂൾ കൊണ്ട് തീർക്കുന്നതിന് പകരം ഇപ്പോൾ കോടതി വരെ എത്തി. എന്നാൽ കോടതിയുടെ വിധി എന്താണോ വരുന്നത് അതിനെ അംഗീകരിക്കുന്നതിന് പകരം അതിനെ കുറച്ചുകൂടെ സങ്കീർണമാക്കി അതിനെ മറ്റ് തലങ്ങളിലേക്ക് കൊണ്ടുപോയി സമ്മർദ്ദത്തിലൂടെ നേടിയെടുക്കാനാണ് മുസ്ലിം സമുദായത്തിലെ കുറച്ച് സംഘടനകളും കുറച്ച് ആളുകളും ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം SYSൻ്റെ നേതാവായിട്ടുള്ള ശ്രീ സത്താർ പാന്തല്ലൂരും അതുപോലെ തന്നെ മുസ്തഫ മുണ്ടുപാറയും ഹിജാബ് പോലുള്ള മതപരമായ വസ്ത്രങ്ങൾ അനുവദിക്കാത്ത ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളുടെ കണക്കുകൾ ഞങ്ങൾ ശേഖരിക്കും, അതിനായി ഗൂഗിൾ ഫോം ചില സംഘടനകൾ വഴി ഞങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കണക്ക് എടുത്ത് ഞങ്ങൾ പ്രസിദ്ധീകരിക്കും. ഒപ്പം തന്നെ ആ സ്കൂളുകളിൽ പോയി അവരുമായി കാര്യങ്ങൾ സംസാരിച്ച് അവരെ ഇത് അനുവദിക്കുന്ന തലത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കും എന്നാണ് സത്താർ പാന്തല്ലൂർ കഴിഞ്ഞ ദിവസം ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിനോട് പറഞ്ഞത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
തുടരുക. സത്താർ പന്തല്ലൂർ കൂടി ടെലിഫോൺ ലൈനുണ്ട്. സത്താർ പന്തല്ലൂർ, ഇതിപ്പോൾ ഈ പറഞ്ഞതുപോലെ സമസ്ത നേരിട്ടല്ല എങ്കിൽ പോലും സമസ്തയുടെ പോഷക സംഘടനകൾ വഴി ഇങ്ങനൊരു കണക്കെടുപ്പ് നടത്തുന്നുവെന്നാണ് ഞങ്ങൾക്ക് ലഭിച്ച വിവരം. അതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു നിഷേധിക്കാത്ത സമീപനം ശ്രീ മുസ്തഫ മുണ്ടുപാറ സ്വീകരിക്കുകയും ചെയ്തു. ഇത് ഇപ്പോൾ നിലനിൽക്കുന്ന വിഷയത്തെ വഷളാക്കാനാണോ ഉപകരിക്കുക അതോ പരിഹരിക്കാനാണോ?
വഷളാക്കേണ്ട വിഷയമല്ലല്ലോ. നമ്മൾ ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സ്ഥാപനങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു കണക്കെടുപ്പാണ്. അത് കണക്കെടുപ്പ് ഏകദേശം പൂർത്തിയായി. അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമ്മൾ ശേഖരിച്ചു കഴിഞ്ഞു. അത്രേ ഉള്ളൂ. അതിന്റെ മറ്റു ഫോളോ അപ്പ് കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല.
അല്ല, എന്താണ് അങ്ങനെ ഒരു കണക്കെടുപ്പ് നടത്തിയാൽ എന്താണ് ഈ വിഷയത്തിൽ ഒരു ഗുണം ചെയ്യുക എന്നാണ് നിങ്ങൾ കരുതുന്നത്?
നമ്മളത് ഒരിക്കലും അല്ല, ഇത് പലപ്പോഴും നമ്മുടെ നാട്ടില് അസ്വാരസ്യം ഉണ്ടാക്കുന്ന, പരസ്പരം ഉള്ള സൗഹാർദ്ദം തകർക്കുന്ന, മറ്റു പല വർഗീയ ശക്തികൾക്ക് മുതലെടുക്കാൻ അവസരം ഉണ്ടാക്കുന്ന ഒരു കേസാണ്. പലപ്പോഴും ഇത്തരം സംഗതികൾ ഉയർന്നു വരാറുണ്ട്. അപ്പൊ അത്തരം പ്രശ്നങ്ങൾ ശാശ്വതമായിട്ട് പരിഹരിക്കപ്പെടണം. അപ്പൊ അത് ഇത്തരം പ്രശ്നങ്ങളുള്ള സ്ഥാപനങ്ങൾ ഏതാണെന്ന് കണ്ടെത്തുകയും നല്ല രീതിയിൽ ആ വിഷയങ്ങൾ ഇവിടെ പരിഹരിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തണം. നമുക്കറിയാം, ധാരാളം ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെ കീഴിലുള്ള സ്കൂളുകളിൽ ധാരാളം മുസ്ലിം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ശിരോവസ്ത്രം ധരിക്കാനുള്ള അനുമതിയുണ്ട്. ആ മതസ്വാതന്ത്ര്യത്തോടുകൂടി അവർ പഠിക്കുന്നുണ്ട്. നല്ല മക്കളായിട്ട് പഠിച്ചു വരുന്നുണ്ട്. അങ്ങനെ ധാരാളം സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ ഒറ്റപ്പെട്ട ചില സ്ഥാപനങ്ങളിൽ നിന്ന് നമ്മുടെ നാടിന് ഒട്ടും ആശ്വാസകരമല്ലാത്ത രീതിയിലുള്ള ഇത്തരം പ്രവണതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരം സ്ഥാപനങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയുകയും ആ സ്ഥാപനങ്ങളുമായിട്ട് നല്ല നിലയിൽ ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്താനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇവിടെ സത്താർ പാന്തല്ലൂരും മുസ്തഫ മുണ്ടുപാറയും ഒരു സമ്മർദ്ദ തന്ത്രമാണ് ഇവിടെ ഇറക്കാൻ പോകുന്നത്. ഈ സമ്മർദ്ദ തന്ത്രം ഇവർ പല സ്ഥലങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ചതാണ്. കാര്യം ഇവരൊരു സംഘടിത വോട്ട് ബാങ്കിന് മുന്നിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പല തവണ മുട്ടുമടക്കിയിട്ടുള്ളതാണ്. നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഹമാസ് എന്ന ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ മിസൈൽ ആക്രമണത്തിൽ നമ്മുടെ ഇടുക്കി സ്വദേശിയായ ശ്രീമതി സൗമ്യ കൊല്ലപ്പെട്ടു. അന്ന് തീവ്രവാദി ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളത് വരി എഴുതിക്കൊണ്ട് അനുശോചനം രേഖപ്പെടുത്തിയ നമ്മുടെ ഉമ്മൻചാണ്ടിയെയും നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയും എല്ലാം ഇവരുടെ പ്രതിഷേധത്തിലൂടെ ഭയപ്പെടുത്തി ഇവർ ആ പരാമർശം പിൻവലിപ്പിച്ച് തിരുത്തിയ ആൾക്കാരാണ്. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടി സാറും പലതവണ അദ്ദേഹം എടുത്തിട്ടുള്ള പല പരിഷ്കാരങ്ങളും ഇവർക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പറഞ്ഞതെല്ലാം പിൻവലിക്കുകയും ഇവരെ അനുനയിപ്പിക്കാൻ ഇവരുടെ സ്ഥലങ്ങളിലേക്ക് ചെന്ന് അവരുമായിട്ട് സംസാരിക്കാൻ തയ്യാറാകുന്നതും എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ മുസ്ലിം സമുദായത്തിൽ ജനന നിരക്ക് കൂടുതലാണ്. അപ്പൊ കൂടുതൽ കുട്ടികൾ വരുന്നു. അപ്പൊ ഈ കുട്ടികൾ ഒക്കെ തന്നെയാണ് ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിലേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം, ഞങ്ങളുടെ ധാർഷ്ട്യത്തിന് മുന്നിൽ നിങ്ങൾ കീഴടങ്ങണം. അതിനു വേണ്ടിയിട്ടാണ് സത്താർ പാന്തല്ലൂരിനെ പോലെയുള്ളവർ ഇപ്പോൾ ഹിജാബ് പോലുള്ളവ അനുവദിക്കാത്ത ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളുടെ ലിസ്റ്റ് എടുക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ സ്കൂളുകളിൽ ചെന്ന് ഇവർ സംസാരിക്കുമെന്ന് പറയുന്നു. അതായത് ഇവർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു കുഴപ്പവുമില്ലാതെ അധ്യയനം നടന്നുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ ചെന്ന് പുതുതായി കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അവരുമായി ചെന്ന് മാനേജ്മെന്റുമായിട്ട് ചെന്ന് സംസാരിക്കുന്നു, മാനേജ്മെന്റ് അനുവദിക്കുന്നില്ല, ആ സ്കൂളിലും സമാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇവർ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും എന്ന് പറയുന്നത്. സത്താർ പാന്തല്ലൂർ, താങ്കളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായ സെന്റ് റീത്ത സ്കൂളിലായാലും ശരി, മതം തിന്ന് ജീവിക്കുന്ന കുറച്ചാളുകൾ ഇതിന്റെ പേരിൽ മക്കളെ ടീസ് വാങ്ങിക്കൊണ്ട് പോകുമായിരിക്കും. അത് കൂടി വന്നാൽ നാലോ അഞ്ചോ ആളുകൾ. പക്ഷെ മക്കളുടെ നല്ല ഭാവി ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ അവിടെ തന്നെ തുടരും. മക്കൾക്ക് നല്ല പഠനവും നല്ല അച്ചടക്കവും ലഭിച്ച് അവർ നല്ല ആളുകളായി വളർന്നു വരണം, തങ്ങൾക്ക് അവരെ കൊണ്ട് പ്രയോജനം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ സെന്റ് റീത്ത സ്കൂളിൽ മാത്രമല്ല, താങ്കൾ ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തിയാൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്ന കേരളത്തിലെ മറ്റ് ക്രിസ്ത്യൻ സ്കൂളുകളിൽ നിന്നായാലും അവിടെ പഠിപ്പിക്കും.
അപ്പോ ശ്രീ സത്താർ പാന്തല്ലൂരിനോടും ശ്രീ മുസ്തഫ മുണ്ടുപാറയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ അധികം അങ്ങോട്ട് വിരട്ടരുത്, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഈ ബഹിഷ്കരണം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഒരു കൂട്ടർക്ക് മാത്രം സാധിക്കുന്ന കാര്യമല്ല, അതെല്ലാവർക്കും സാധിക്കും. ഹലാലിന്റെ വിഷയം ഉയർന്നു വന്ന സമയത്ത് കച്ചവടം ഇല്ലാതെ വന്നതോടുകൂടി 90% ഹോട്ടലുകളുടെയും ഹലാൽ എന്നുള്ള ബോർഡ് എടുത്തു മാറ്റുകയോ മറയ്ക്കുകയോ ചെയ്യേണ്ടതായി വന്നിട്ടുണ്ടോ? ഒന്ന് അന്വേഷിച്ചു നോക്കുക. നിങ്ങൾ മതത്തിന്റെ പേരിലാണല്ലോ കേരളത്തിൽ നടക്കുന്ന ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകൾ ബഹിഷ്കരിക്കാൻ ആഹ്വാനം നടത്താൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മക്കളുടെ ഭാവിയേക്കാൾ വലുതായി മതത്തെ കാണുന്ന കുറച്ച് ആളുകൾ മക്കളെ പിൻവലിക്കുമായിരിക്കും. പക്ഷെ ബഹുഭൂരിപക്ഷം വരുന്ന മക്കളുടെ നല്ല ഭാവി ആഗ്രഹിക്കുന്ന മുസ്ലിം സഹോദരങ്ങളൊന്നും ആ സ്കൂളുകൾ വിട്ട് പോകുവാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾ അത്തരത്തിലൊരു ബഹിഷ്കരണ ആഹ്വാനം നടത്തുകയോ അത്തരം സ്കൂളുകളുടെ ലിസ്റ്റ് പുറത്തുവിടുകയോ ചെയ്താൽ ഞങ്ങളും അതേ രീതി തന്നെ പിന്തുടരും. നിങ്ങൾക്ക് മതത്തിന്റെ പേരിലാണല്ലോ പ്രശ്നം, ഞങ്ങൾക്കും അതേ മതത്തിന്റെ പേരിൽ തന്നെ ഞങ്ങൾക്കും പ്രശ്നമുണ്ട്. മറ്റൊരു ദൈവത്തിന് പൂജിച്ചതോ അർപ്പിച്ചതോ ആയിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് ഉപയോഗിക്കുവാനോ ഭക്ഷിക്കുവാനോ പാടില്ല. അതുകൊണ്ട് തന്നെ ഹലാൽ പ്രോഡക്റ്റുകൾ അതുണ്ടാക്കുന്ന കമ്പനികൾ, അത് വിതരണം ചെയ്യുന്നവർ, വിൽക്കുന്ന കടകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഹലാൽ ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്ന ഹോട്ടലുകൾ, ഇവയുടെ ജില്ലകൾ തോറുമുള്ള ലിസ്റ്റ് ഞങ്ങളും എടുക്കും. അതും ബഹിഷ്കരിക്കാൻ ഞങ്ങളും ആഹ്വാനം നടത്തും. അപ്പോൾ അതിലേക്കൊന്നും പോകാതിരിക്കുന്നതാണ് സാർ നല്ലത്. പള്ളുരുത്തിയിലുണ്ടായ വിഷയം പള്ളുരുത്തിയിൽ തന്നെ അവസാനിക്കട്ടെ. ഇപ്പോൾ ആ വിഷയം കോടതിയിൽ ഇരിക്കുക. കോടതി വിധി എന്താണോ അത് രണ്ടു കൂട്ടരും അംഗീകരിക്കുക. അല്ലാതെ ഞങ്ങളുടെ മുന്നിൽ നിങ്ങൾ മുട്ടുമടക്കിയേ മതിയാവൂ എന്നുള്ള ആ ധാർഷ്ട്യമുണ്ടല്ലോ, അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി.